ഒരു 1 kg plus ഉള്ള ഒരു ചേറ, അടിപൊളി, പൊളി പൊളി പൊളി. കിടുക്കായിട്ട് ഹുക്കായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല, പൊളി. ലിസാഡ്, വീണ്ടും ലിസാഡാണ് ഗൈസ് വില്ലൻ, രക്ഷയില്ല, പൊളിച്ച്. വലിയ സൈസില്ല എങ്കിലും പൊളിച്ച്. പൊളി മോനെ, അടിപൊളി.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ താറാവിന് എന്തും വേണ്ടി വെട്ടിയെന്നറിയാം.
ഇനിയിപ്പോ താറാനെ വട്ടത്തില്ല.
ഞാൻ വലിയ മീനെ പിടിക്കുന്നത്.
ആ, അത് കുഴപ്പമില്ല, നല്ല വീഡിയോ.
ഇവിടെ കുറച്ച് താത്ത ചത്ത് കിടക്കുന്നു.
നല്ല മഴ. അപ്പം ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ മഴ പെയ്യുന്നതാന്ന് തോന്നുന്നില്ലല്ലേ?
ഗായ്സ്, രണ്ടാമത്തെ മീനടിച്ച് ഗൈസ്. ഗൈസ്, രണ്ടാമത്തെ ചെറു സ്റ്റിക്ക് ഓടിഞ്ഞ ആ സ്റ്റിക്ക് വെച്ച് തന്നെ മീനെ പിടിച്ച്.
ഓടിച്ച സ്റ്റിക്ക് തൂക്കി ചേറാൻ ചേറാൻ രണ്ടാമത്തെ സാധനം ഓടിച്ച സ്റ്റിക്ക് വെച്ചല്ലോ നോക്കി. എന്താ വല്ല പോലെ പൊളി പൊളി. വലിയ സൈസില്ല എങ്കിലും പൊളിച്ച് ഇടുക്കാച്ച് സാധനം. നമ്മൾ ഒടിഞ്ഞ സ്റ്റിക്ക് വെച്ചാലും തൂക്കി കേട്ടോ, ഒന്നും പറയില്ല. സ്റ്റിക്കിന്റെ കാര്യത്തിൽ നമ്മൾ മുതലാക്കി. ഒരു 1 kg plus ഉള്ള ഒരു ചേറ, അടിപൊളി, പൊളി പൊളി പൊളി. കിടുക്കായിട്ട് ഹുക്കായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല, പൊളി. ലിസാഡ്, വീണ്ടും ലിസാഡാണ് ഗൈസ് വില്ലൻ, രക്ഷയില്ല, പൊളിച്ച്, പൊളി പൊളി. പിന്നെ കിടന്നു. അടിപൊളി മോനെ, അടിപൊളി.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ താറാവിന് എന്തും വേണ്ടി വെട്ടിയെന്നറിയാമോ?
ഇനിയിപ്പോ താറാനെ വട്ടത്തില്ല.
ഞങ്ങൾ വൈകിട്ട് കയറ്റുമ്പോ അതിന്റെ പെടലി കാണത്തില്ല, കാല് കാണുകയില്ല.
ഇത് വാങ്ങണ്ട, അതാ ഈ ഏറ്റവും
ആകെ അല്ല ഈ ചെറുമീൻ പിടിച്ചു, ചെറുമീൻ പിടിച്ചു പിടിച്ചു ഇതിനെ മൊത്തം പിടിച്ചു പോവാ.
കൊല്ലിയടാ കൊല്ലിയറ
സന്തോഷമാണ്.
ഇതിനെ നിങ്ങൾ കൊടുക്കാനാണോ മോനെ? എങ്ങനെ മോനെ വില?
കിലോ. എന്താ മോനെ പൊളിച്ച് ഇന്നത്തെ കിടുക്ക് വേട്ട.
രാവിലെ പറഞ്ഞു ഇനി മഴ പെയ്യുന്നപ്പോ ഉണ്ടല്ലോ ഇവൻ ഇനി ഇളകും.
ആ ഇന്നലെ വാടകയല്ലേ.
ചവിട്ടിച്ചോ തെറ്റാണോ? ഇല്ലല്ലോ.
ഈ സൈഡിലായിരിക്കും ഇവനിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഈ സൈഡ് പോലെ സൈഡിൽ വരുമ്പോഴേ ഇവനെ താറാവിനെ വെക്കുന്നത്.
ഇതിനകത്ത് ഇറക്കിയാ സാറേ.
ഇതിനകത്ത് ഞാൻ ഇപ്രാവശ്യം വന്നിട്ട് ഇറക്കിയില്ല. കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു വെച്ച് നശിപ്പിച്ച്.
വലിയ മീനൊക്കെ ഇതിനകത്തുണ്ട്.
ഇതിനകത്ത് ഏറ്റവും വലിയ മീൻ കിടക്കുന്നത്.
വിടാത്തതാ.
ഇതിനകത്ത് മീൻ കിടപ്പുണ്ടോ? ശരി,
ഇട്ട് കഴിഞ്ഞ്
ചെറുതിനെ കിട്ടാ പണി.
ആ ചെറിയ സാധനത്തായിട്ടാ
പറയില്ല. ഞങ്ങൾ ഇതിനെ വൈകിട്ട് കയറ്റുമ്പോ ഇതിന്റെ ഒന്നും കൈ കാണത്തില്ല, കാല് കാണത്തില്ല, നെഞ്ച് കാണും.
കടിക്ക് പറിക്കും. ഒന്നാ ഇത് ലൊക്കാലിറ്റി കിടക്കുന്ന വലിയ അധികം തീറ്റ കുറവ്. വണ്ടി താറ ഇറങ്ങുമ്പോഴത്തേന് അടി തുടങ്ങും. തിരുപ്പറ ഇതിനകത്ത് എറിയുന്നതിനേക്കാളും പൂക്കം പോക്കു മറ്റേ പവർ റോഡ്.
നീലേ
റെഡ് നീല എവിടെയാടാ ഇരിക്കുന്നത്?
നീലേ
നീലപ്പിടി അത് കയറ്റിയാ മതി. ആ പൊട്ടെ സംഭവം പോകുന്നുണ്ട്. പക്ഷേ കേട്ടോ, ഈ ഫ്ലെക്സിബിൾ ആയതിന്റെ സാധനം പോകുന്നുണ്ട്.
അയ്യോ, എന്ത് പറ്റിയത് നോക്കി.
രണ്ട് ഫോട്ടോ എടുത്തില്ല, ആ ഭ്രാന്തൻ ഇട്ട് കൊടുക്കുക. അവൻ വൈകുന്നേരം തന്നെ വരും.
ഇപ്പൊ തന്നെ വേണേ.
ആശാനെ അമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞാ വീട്ടിൽ
ചാടല്ലേ,
നീ ആരും എടുക്കുന്നേ?
എടുത്ത് ഫോട്ടോ എടുക്കാം.
ആ എന്നാ എടു. ഞാൻ നീ മീനെടുത്ത് ഇടാൻ പറഞ്ഞ നീ എടുത്ത് വീഴും.
മീനെടുത്തിടാൻ പറഞ്ഞു വെളിക്കളത്.
വെളിയിലിട്ടിടാനല്ലേ പറഞ്ഞത്? കൈ തൂക്കടാ, കൈ.
കിടപ്പുണ്ട് കേട്ടാ. എന്റെ മോനെ അങ്ങനെ വരെ പോയി. ഇതന്നെ ഉപയോഗിക്കാൻ കേട്ടോ. ഒടിഞ്ഞാറ്റേ കൂടെ മീൻ പിടിക്കണം, പൊളിയായിരിക്കും.
നമുക്ക് അവിടെ നിന്നാണ് മീൻ കിട്ടിയത്.
സാധനം പോകുന്നുണ്ടോടാ?
ചുമ്മാ അല്ല മറ്റേ പറഞ്ഞ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞത്.
അവൻ താഴെ കട്ട് ചെയ്തതാണ്, നമ്മളെ മേളിൽ കട്ട് ചെയ്തതാണ്.
നീളം പറഞ്ഞാ പോരെ, ഇതാ കറക്റ്റ് നീളം. അതാ
ഷോർട്ട് സ്റ്റിക്കിലാ ഇപ്പൊ മീൻ കയറുന്നത്.
എല്ലാം ഉണ്ടാന്നൊക്കെ ഇത് കണ്ടിട്ട് ഓരോരുത്തന്മാരും അത് കട്ട് ചെയ്യണം.
പുതിയ സ്റ്റിക്ക് മേടിക്കുന്ന മണ്ട ചവിട്ടി അടിക്കുന്നു.
പുതിയ സ്റ്റിക്ക് അടിക്കുന്നത് മണ്ട ചവിട്ടി പിടിച്ച് കളയുന്നു.
റെന്റിൽ വന്നു. എന്റെ ഫോട്ടോ
ഓളെ കാണത്തില്ലടാ വെട്ടടിക്കുന്നത്.
കാണത്തില്ല.
നീ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യും. മീൻ ഉണങ്ങുന്നതാണോ നിനക്ക് തെറി കേൾക്കുന്നതാണോ വരുന്നത്?
വെള്ളത്തിൽ
കമ്പനിക്കാളായാലും
ഇപ്പൊ ഈ മീൻ പറയുന്നതായിരിക്കും.
നിങ്ങൾ ഇനി ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞിരിക്കാനോട്.
ഇത്രയും വലിയ എന്നെ തന്നെ പിടിക്കും.
അവനെ ഇപ്പൊ വിളിച്ചാ ഞാൻ പറയും ഇവിടെ ചാടിപ്പോയ സാധനമാണ്. ഇവിടെ ചാടിപ്പോയി ഈ സെയിം സാധനം അല്ലേ ചാടി.
എന്റേത് പോയ മീനാ അത്.
എനിക്ക് അന്നില്ല മുട്ടക്കൂടത്തിന് പോയി.
കേട്ടാ എങ്ങനെ എന്താ ഓടിയാണ് ഓടി ചുമ്മാ അങ്ങോട്ട് വെച്ചേ ഓടി.
അത് കരയ്ക്ക് വന്നു കഴിഞ്ഞിട്ട്.
എന്തുവാ കൊല്ലുവാ ഈ അവിടെ ചുമ്മാ ഇട്ടാ കെട്ടി.
നീ കെട്ടി വെക്കണല്ലേ, നീ ചാടി
അപ്പൊ പോവാ നമ്മള്.
പോകരുത്.
രക്ഷയില്ലടാ. ഇതേലും അടിച്ചാനേ ഏതാ പോയിസൺ അടിച്ചാനെ. പോയിസൺ അവിടെ വരെ പോകുന്നില്ല.
ആ വലുതായിട്ട് അത്രയും പോകുന്നില്ലേ?
കാറ്റ് പിടിക്കുക, വലിയ സ്പിന്നറല്ലേ, സ്പിന്നറെ കാറ്റ് പിടിക്കുക ഇങ്ങനെ പോന്നെ.
ആ
അവിടുന്ന് വരുന്ന സൗണ്ട് ഇവിടെ കേൾക്കാം. ഞാൻ മുമ്പ് എറിഞ്ഞപ്പോ ആദ്യം എറിഞ്ഞ വലിച്ചില്ലേ, ഇവിടെ കേൾക്കാം ആ സ്പിന്നർ വരുന്നത്, വലിയ സ്പിന്നർ ഇവിടെ കേൾക്കാം. ഞാൻ നോക്കി മീനൊക്കെ ഓടും, മീനെ തെറി വിളിക്കും.
ആ ആ
നോക്കാം എല്ലാം വിട്ട് തന്നെ ഒരു ഫോട്ടോ എടുക്കുക അതിലടാ. പിന്നല്ലേ നിൽക്കട്ടെ, കെട്ടാൻ പറ്റേ, കെട്ടാൻ പറ്റേ.
എവിടെ കരക്കാണം കൊണ്ടിടും.
ഇവിടെ തന്നെ എടുക്കാം.
ഇവിടെ കഴിഞ്ഞ്
ഇവിടെ എല്ലാം ആളാ.
ഇങ്ങനെ ഇങ്ങനെ അല്ലേ ഇടണം.
താഴെ നിന്നെടുക്കാൻ
ഞാൻ ഇവിടെ നിന്ന് ഇതൊന്ന് സെറ്റാക്കി വെക്കട്ടെ. അല്ലേ വായി സാധനം എല്ലാം കയറ്റി വെക്കാം. ഫോട്ടോ എടുക്കുക, പാട്ട് പാടുക, വീട്ടിൽ പാട്ട് പാടണ്ട, എല്ലാം പറക്കി വെക്കാം. ഇനി എന്നിട്ട് ഇതിൻ്റെ ബ്രൈഡ് നിന്ന് കുറയ്ക്കണം. ഇത് വേണേൽ ഒരു video ആക്കാം. 3 മീനുണ്ടല്ലേ, ചെറിയൊരു video ആക്കി ഇടാനുള്ളത്.
ഇതിനെ വലിയ വെള്ളത്തിൽ കൊണ്ടുവരണ ഇത്.
അണ്ണൻ വേണോ അത്?
ഇതാ ഒരു പുറ്റം. കറക്റ്റ് മീൻ കിട്ടണം, ഞാൻ കിട്ടണം.
അപ്പൊ ഞാൻ കുറച്ച് ഇറങ്ങിയിരിക്കുന്നു.
എന്തോ ഇനി മീൻ കിട്ടത്തില്ല. അപ്പം മീനെ കിട്ടുമോ?
ഈ മീനെ കിട്ടുന്നുണ്ടോ? അതിന്റെ തല കിട്ടുന്നുണ്ടോ നിനക്ക്?
അതിനെ വലിയ മീനെ കാണാം.
മൂന്നും കിട്ടണം.
മൂന്നും കിട്ടണം. നീ ഓരോ പോസ് വെച്ചെടുക്കുക.
മറ്റേ വായുടെ മറ്റേ തിരിച്ചിടണം. അപ്പൊ വെള്ളയുണ്ട് കാണാൻ പറ്റും. വയറിങ്ങോട്ട് തിരി.
അതല്ല, ഞാൻ വേറെ ഞാൻ വലിയ മീനെ പിടിക്കാം.
ആ അത് കുഴപ്പമില്ല, നല്ല വീട്.
ഇവിടെ കുറച്ച് താത്ത ചക്ക കുറച്ച് താത്ത.
എടാ ഞാൻ വലിയ മീനെ പിടിക്കാം, മീൻ പിടിക്കാം.
ഓണാകട്ടെ.
നീ ഓണാക്കണ്ട, ഫോട്ടോ എടുത്താൽ മതി.
അടുത്ത ആഴ്ച വരാം.
എല്ലാ സാധനം ക്ലിയർ ആണെന്ന് നോക്കട്ടെ.
കിട്ടുന്നുണ്ടോ?
മീന് ഞാന് മൂന്ന് മീനെ ഞാന് ഫോക്കസ് ചെയ്യുക, അടിക്കുക. യാ ഇങ്ങനെ ഇങ്ങനെ വാ തുറന്നിരിക്കുന്നതാണ്. ഞാൻ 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 ഞാൻ
വാ.
ഇതൊന്നും video ഇടല്ലേ, കണ്ടന്റ് ആക്കോടാ. നമ്മളെ കണ്ടന്റ് ആക്കിയോ അവൻ.